ഏറ്റുമാനൂർ പടിഞ്ഞാറേനട കുടിവെള്ള സമിതിയുടെ പൊതുയോഗവും സെമിനാറും നടന്നു. ഏറ്റുമാനൂർ നഗരസഭയിലെ 33, 34 വാർഡുകളിലെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരത്തിനായി 2018-ൽ ആരംഭിച്ച പദ്ധതി 6 വർഷക്കാലം പിന്നിടുകയാണ്.
ഏറ്റുമാനൂർ മാരിയമ്മൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ സമിതി പ്രസിഡന്റ് ജോസഫ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു.
അറിയാത്ത പല കാര്യങ്ങളും സാർ ഇപ്പോൾ ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ അവസരത്തിൽ ഞാൻ മറ്റൊരു കാര്യം ഓർക്കുകയാണ്. നമ്മളിവിടെ ആദ്യം കുടിവെള്ള പദ്ധതിക്ക് രൂപം കൊടുക്കുന്ന സമയത്ത് നമ്മളിവിടെ സ്കൂളിന്റെ ഗ്രൗണ്ടിൽ കിണർ കുത്തി നമ്മൾ വെള്ളം എടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനകത്ത് സാറിപ്പോൾ ഈ പറഞ്ഞ എല്ലാ അണുക്കളും ഉന്തും അതുപോലെ തന്നെ ചെളി ഇതെല്ലാം ഉണ്ട്. അപ്പം ശുദ്ധീകരിക്കണം. അത് കഴിഞ്ഞിട്ട് ആദ്യം മോട്ടോർ വെച്ച് പമ്പ് ചെയ്യണം, ശുദ്ധീകരിക്കണം. ഇങ്ങനെയുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്കത് കുടിവെള്ളമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു സമയത്താണ് വാട്ടർ അതോറിറ്റി ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ശുദ്ധമായ കുടിവെള്ളം തരാം എന്ന് സമ്മതിച്ച് നമുക്ക് കിട്ടി. അത് നമുക്ക് വലിയൊരു ഭാഗ്യമാണ് അങ്ങനെ വാട്ടർ അതോറിറ്റി നമുക്ക് വെള്ളം തരാമെന്ന് സമ്മതിച്ചത്. അതുകൊണ്ട് നമ്മളുടെ ഈ രണ്ട് വാർഡിലും ജലക്ഷാമം എന്ന് പറഞ്ഞ ഒന്ന് ഇല്ലാതായി തീർന്നിരിക്കുകയാണ്.
മുൻ ഏറ്റുമാനൂർ എംഎൽഎ സുരേഷ് കുറുപ്പിന്റെയും എംപി സുരേഷ് ഗോപിയുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഏറ്റുമാനൂർ നഗരസഭയുടെ പിന്തുണയും ലഭിച്ചു. Valve operator Varghese, pump operator Sivaprasad എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. 33-ാം വാർഡ് കൗൺസിലർ രശ്മി ശ്യാം, 34-ാം വാർഡ് കൗൺസിലർ ഉഷ സുരേഷ്, രക്ഷാധികാരി കെ.എൻ.കെ. മേനോൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി ജി നടരാജൻ റിപ്പോർട്ടും ഖജാൻജി ജെ ജയകുമാർ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പി.എം. സുബ്രഹ്മണ്യൻ സ്വാഗതവും ശ്യാംകൃഷ്ണൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. പൊതുയോഗത്തിൽ കുടിവെള്ള ഉപയോഗവും സംരക്ഷണവും എന്ന വിഷയത്തിൽ കേരള water authority executive engineer E R Kuriakose seminar നയിച്ചു.
ആറ്റിലുള്ളത് ആ വെള്ളമാണ് ട്രീറ്റ്മെന്റ് നടത്തി നമുക്ക് സേഫ് കുടിക്കാൻ യോഗ്യമായിട്ട് തരുന്നത്. അതിന് കുറേ പ്രോസസ്സ് ഉണ്ട്. ആറിന്റെ സൈഡിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ എന്ത് പറ്റും? ആറ്റിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ കിണറിനോട് ചേർന്ന് തന്നെ ഗ്യാലറി എന്ന് പറഞ്ഞ സാധനമാണ് ഗ്യാലറി. ആ ഗ്യാലറി അകത്തൂടെ ഗ്യാലറി എന്താണെന്ന് വിശദമായിട്ട് പറയാൻ നമുക്കൊരു പിന്നെ പ്രസന്റേഷൻ പറ്റിയൊരു സൗകര്യമില്ല. ഗ്യാലറി വഴി വെള്ളം അരിച്ചാണ് കിണറ്റിലോട്ട് വരുന്നത്. അന്നേരം ഇത് പറ്റും? കുറെ ഇലയുടെ അവശിഷ്ടങ്ങളും മൃഗങ്ങളുടെ വേസ്റ്റും എല്ലാം പോകും. പിന്നെ ഈ ആൾക്കാർ കുറെ, നമ്മളറിയാം, നമ്മൾ കുറെ ആൾക്കാർ മറ്റേ പറമ്പിലൊക്കെ വെള്ളം പ്ലാസ്റ്റിക് കുപ്പി അതൊക്കെ ഇടത്തില്ലേ? ഈ പ്ലാസ്റ്റിക് കുപ്പിയെല്ലാം മഴക്കാലത്ത് ഒഴുകി ആറിലോട്ടാണ് വരുന്നത്. ഈ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ മറ്റേ ഗ്യാലറി വഴി കിണറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? പമ്പിൻ്റെ അകത്ത് കയറിപ്പിടിച്ച് പമ്പ് കേടായി പോകും. അപ്പൊ അതുകൊണ്ട് ഗ്യാലറി വഴി അതെല്ലാം ഒഴിവാക്കിയിട്ടാണ് പിന്നെ വാട്ടർ അതോറിറ്റിയുടെ കിണറ്റിൽ വെള്ളം വരുന്നത്. ആ വെള്ളം പമ്പ് ചെയ്യും. ആ വെള്ളം പമ്പ് ചെയ്ത് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ എത്തിക്കും. ആ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ എത്തിക്കുന്ന സമയത്ത് വെള്ളം ഏറ്റവും ഫസ്റ്റ് സ്റ്റേജ് വെള്ളം എയറുമായിട്ട് മിക്സ് ചെയ്യാന്നുള്ള, എയറുമായിട്ട് മിക്സ് ചെയ്യും.
എയറുമായിട്ട് മിക്സ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ചില സമയത്ത് വെള്ളം കെട്ടിക്കിടന്ന ഒരു ചീഞ്ഞ മണമൊക്കെ വരത്തില്ലേ? അത് ഹൈഡ്രജൻ സൾഫൈഡ് ഗ്യാസ് ആണ്. ഇത് കാർബൺ മോണോക്സൈഡ് ഉണ്ട്. പിന്നെ അയൺ, അതായത് വെള്ളത്തിന് മഞ്ഞ കളർ കണ്ടിട്ടില്ല? മഞ്ഞ കളർ, അത് അയൺ കണ്ടന്റ് ആണ്.
വർഷത്തിൽ ആറുമാസക്കാലം വരെ ടാങ്കർ ജലത്തെ ആശ്രയിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തെ മാറ്റി കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പടിഞ്ഞാറേനട കുടിവെള്ള പദ്ധതി മുഖാന്തിരം കഴിഞ്ഞു. I4U news, Ettumanoor.